നമസ്കാരം, ശ്രീധരായാണ്. തൃശ്ശൂരിന്റെ MLA P ബാലചന്ദ്രന്റെ Facebook post നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് അറിയില്ല. കാണാത്തവരുണ്ടെങ്കിൽ ആദ്യം ആ പോസ്റ്റ് ഒന്ന് കണ്ടു നോക്ക്. രാമനൊരു സാധുവായിരുന്നു. കാലിൽ ആണിയുണ്ടായിരുന്നത് കൊണ്ട് എടുത്തുചാട്ടക്കാരനായിരുന്നില്ല. ഒരു ദിവസം ലക്ഷ്മണൻ ഇറച്ചിയും പൊറോട്ടയും കൊണ്ടുവന്ന് ചേട്ടത്തി സീത മൂന്ന് പേർക്കും വിളമ്പി. അപ്പോൾ ഒരു മാൻകുട്ടി അതുവഴി വന്നു. സീത പറഞ്ഞു, രാമേട്ട അതിനെ കറിവെച്ച് തരണം. രാമൻ മാനിന്റെ പിറകെ ഓടി. മാൻ മാരിയപ്പൻ എന്ന ഒടിയനായിരുന്നു. മാൻ രാമനെ വട്ടം കറക്കി വഴി തെറ്റിച്ചു. നേരം പോയി. ലക്ഷ്മണൻ ഇറച്ചി തിന്ന കൈ നക്കിയിരിക്കുകയാണ്. സീത പറഞ്ഞു, ഡാ തെണ്ടി, നക്കിയും നോക്കിയും ഇരിക്കാതെ രാമേട്ടനെ പോയി പോയി നോക്ക്. എട്ടുമുട്ടും തിരിയാത്ത അദ്ദേഹത്തെ കൊണ്ടുവാ. കണ്ടല്ല, എത്ര എത്ര ആർജവത്തോടെ എത്ര അഹങ്കാരത്തോടെയാണ് നമ്മളൊക്കെ വിശ്വസിക്കണ ശ്രീരാമസ്വാമിനെയും സീതാദേവിനെയും ലക്ഷ്മണനെയൊക്കെ ഇങ്ങനെ അധിക്ഷേപിച്ചുകൊണ്ടിരിക്കണത്. എന്ത് എന്ത് ചങ്കൂറ്റത്തോടെയാണ് പറയണത്. ഇവർക്ക് ഈ ചങ്കൂറ്റം വരാനുള്ള കാര്യം എന്താണെന്നറിയാമോ? ഹിന്ദുക്കളുടെ നട്ടെല്ല് വളഞ്ഞിരിക്കണോണ്ടാണ്. ഹിന്ദുക്കൾക്ക് വേണ്ടി പ്രതികരിക്കുകയാണ് ആൾക്കാരെയൊക്കെ വർഗീയവാദികളും ചാണകമെന്നും സംഖ്യയെന്നും വിളിക്കാൻ നേരത്ത് അത് പേടിച്ചിരിക്കണ കുറെ ഹിന്ദു എന്ന് പറഞ്ഞ് അമ്പലത്തിൽ പോയി വിശ്വാസമുള്ള കുറെ ആളുകളുണ്ടല്ലേ മിണ്ടാതിരിക്കണ. അവന്മാരൊക്കെ ഇനിയും ഇനിയും ഇലക്ഷന് നിൽക്കാൻ നേരത്ത് ഈ അരിവാൾ ചിട്ടിക നക്ഷത്രത്തെ കുത്തോന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് ഇവന്മാർ ഇത്തരത്തിൽ പോസ്റ്റുകൾ ഇട്ടുകൊണ്ടിരിക്കണത്. ചങ്കുറ്റത്തോടെ ഇതിനെതിരെ പ്രതികരിക്കണവരാ ഇവന്മാര് വർഗീയവാദികളെന്നും ചാണകമെന്നും വിളിക്കുമ്പോ അപ്പുറത്തുനിന്ന് മാറിച്ചിരിക്കണ കുറെ ഹിന്ദു എന്ന് പറഞ്ഞ് നടന്ന അമ്പലത്തിൽ പോയി വിശ്വസിക്കണ കുറെ എണ്ണമുണ്ടല്ലോ, അവന്മാര് മിണ്ടാതിരിക്കണോണ്ടാണ് ഈ അഹങ്കാരം ഇങ്ങനെ കയറി കയറി ഇതുപോലത്തെ പോസ്റ്റുകൾ ഇടണത്. ഇനിയും നിങ്ങൾ പ്രതികരിക്കേണ്ട സ്ഥാനത്ത് പ്രതികരിക്കണം. ആരെയും വാലാട്ടി അവരുടെ പുറകെ നടന്നിട്ടൊന്നും കാര്യമില്ല. നമ്മളൊക്കെ നമ്മുടെയൊക്കെ വിശ്വാസത്തെ നിമിഷ നേരം കൊണ്ടാണ് അവരില്ലാതാക്കണത്. ഇത് വേറെ വല്ല മതത്തിൽപ്പെട്ട അവരെ ദൈവങ്ങളെന്ന് പറയണെങ്കിലാ പറയൂല, പറഞ്ഞാ തല ഉണ്ടാവൂല, കയ്യുണ്ടാവൂല, ആ അവസ്ഥയാണ്. ഏതായാലും തൃശ്ശൂരിൽ നല്ല നട്ടെല്ലുള്ള ആൺകുട്ടികൾ ഉണ്ടെന്നുള്ള സംശയമില്ല. അതുകൊണ്ട് ബാലചന്ദ്ര സാറേ, സാറ് ഇതുപോലെ സാറ് എന്ന് ഉദ്ദേശിക്കുന്നത് വേറെ പേരാണ്, എന്തായാലും ആയിക്കോട്ടെ. ഇതുപോലെ അധിക്ഷേപിക്കാൻ നേരത്ത് പഴയ പോലെ ഒന്നും ആളുകൾ നോക്കിയിരിക്കാൻ എന്ന് വിചാരിക്കരുത്, നോക്കിയിരിക്കുമെന്ന് വിചാരിക്കരുത്. പ്രതികരണം ഏതായാലും ഉണ്ടാകും. ഏതായാലും ഫസ്റ്റ് പ്രതികരണം വന്നപ്പോ തന്നെ പുള്ളിക്കാരൻ എല്ലാവർക്കും വിഷമം, ഇനി ആരും വിഷമിക്കരുത്, ഞാൻ നിർവാദ്യം ഖേദിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിന് പോസ്റ്റ് ഇട്ടിട്ടൊന്നും കാര്യമില്ല. ആൾക്കാരെ വെറുതെ ഇരിക്കണ ആൾക്കാരുടെ ഇടയിൽ വന്നിട്ട് ആവശ്യമില്ലാണ്ട് ശ്രീരാമസ്വാമിയുടെ സീതയുടെയും പേരിൽ അനാവശ്യ കഥകളൊക്കെ ഉണ്ടാക്കി പോസ്റ്റ് ഇറക്കിയിട്ട് അത് കണ്ട് കുറെ പേര് രസിച്ച് സന്തോഷിച്ചിരുന്ന അവരുടെയൊക്കെ സന്തോഷം കണ്ടിട്ട് ഇപ്പൊ കുറച്ചുപേര് പ്രതികരിച്ചപ്പോ ഖേദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊന്നും കാര്യമില്ല. കാരണം അധിക്ഷേപിക്കാൻ നിങ്ങളിതൊന്നും അറിയാത്ത ആൾക്കാരല്ല. ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങൾക്ക് ശ്രീരാമസ്വാമിനെയും സീതാദേവിനെയൊക്കെ വിശ്വാസമുള്ളവരാണെന്ന് അറിയാത്തവരൊന്നുമല്ലല്ലോ. അപ്പൊ നിങ്ങൾ ആരെയൊക്കെ സന്തോഷിപ്പിക്കാൻ വേണ്ടി, ആരെയൊക്കെ സന്തോഷത്തിന് വേണ്ടി ഹിന്ദുക്കൾക്ക് എതിരെ എന്ത് പറഞ്ഞാലും പ്രതികരിക്കൂല എന്ന വിശ്വാസത്തിന്റെ പുറത്താണ് ഈ പോസ്റ്റ് ഇട്ടത്. അത്രയ്ക്ക് മണ്ടനൊന്നുമല്ലല്ല നിങ്ങള്. ഇപ്പൊ നിർവ്യാജം ഖേദിക്കുന്നു. തൃശ്ശൂരുകാരെ, നിങ്ങളതൊക്കെ ഇത് തിരിച്ചറിഞ്ഞ് പ്രതികരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. കാരണം നമ്മൾക്കൊക്കെ ഒരു വിലയില്ലാത്ത രീതിയിലാണ് ജനപ്രതിനിധികൾ വരെ സോഷ്യൽ മീഡിയയിൽ ഓപ്പൺ ആയിട്ട് പോസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയും മിണ്ടാതിരുന്നാൽ, ഇനിയും ഇതൊക്കെ കേട്ട് സഹിച്ച് എലക്ഷൻ വരാൻ നേരത്ത് കൈ അരിവാൾ ചുറ്റികട ഇതിന്റെയൊക്കെ അടുത്തോട്ട് പോയി കഴിഞ്ഞാൽ ഇവന്മാര് ഇനിയും തുടർന്നുകൊണ്ടിരിക്കും ഇതുപോലെ നമ്മുടെ വിശ്വാസങ്ങളെ, നമ്മുടെ സന്തോഷങ്ങളെയൊക്കെ അധിക്ഷേപിച്ചുകൊണ്ട് പോസ്റ്റുകൾ ഇടാൻ. പ്രതികരിക്കേണ്ട സ്ഥലത്തൊന്ന് പ്രതികരിക്ക്, ഇല്ലെങ്കിൽ നമ്മയൊക്കെ വെറും ആയി മാറും.